ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലുള്ള രണ്ടേ രണ്ട് സംഭവങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ജീരകവും പിന്നെ നാരങ്ങയാണ്. ഈ രണ്ട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട് നമ്മുടെ ഫാറ്റ് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ജീര വാട്ടർ എന്ന് പറയുന്നത് the ultimate drink of weight loss എന്നാണ് പറയാം. ഈ ജീരകം നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യണ ആ പ്രോസസ്സ്, ഈ കൊഴുപ്പ് എരിച്ച് കളയുന്ന ആ ഒരു പ്രോസസ്സ് നല്ല കൂടുതലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, പെട്ടെന്നാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ വിശപ്പ് കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ നല്ല വേഗത്തിൽ അല്ലെങ്കിൽ എളുപ്പത്തിൽ നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊരു ഗുണം കൂടെ ഉള്ളത്, ഇത് നമ്മുടെ ശരീരം ഡീടോക്സിഫൈ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നാരങ്ങ നമ്മൾ എടുക്കുകയാണെങ്കിൽ നാരങ്ങ എന്ന് പറയുന്നതും നമ്മുടെ വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നാരങ്ങ നമ്മുടെ ഹൈഡ്രേഷനെ സപ്പോർട്ട് ചെയ്യും, മെറ്റബോളിസം കൂട്ടും, അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുൻപ് കുടിക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം പാത്രത്തിലൊഴിച്ച് നന്നായി തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം ഒന്നര ചെറിയ സ്പൂൺ നല്ല ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കളറൊക്കെ മാറി കഴിയുമ്പോൾ ഏകദേശം ഒരു ഒരു ഗ്ലാസ്സൊക്കെ ആയിട്ട് മാറും. അത് നമ്മൾ അരിച്ചെടുത്തിട്ട് അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു അരമുറി നാരങ്ങ നമുക്ക് മതിയായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ രണ്ട് പേര് ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു രണ്ട് വീക്സ് ആയപ്പോഴേക്കും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടു മിനിറ്റ്സ് വാച്ച് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ, ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ bye, thanks for watching.